ഹലോ, അപ്പോ ഇന്ന് നമ്മള് കുറെ കാർഡ്ബോർഡൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഹലോ,
എന്തായാലും നമ്മൾ കാർഡ്ബോർഡൊക്കെ ആയിട്ട് ചെയ്യാൻ പോകുന്നത്
നമ്മളൊരു പുൽക്കൂടുണ്ടാക്കുന്നു.
നമ്മളൊരു പുൽക്കൂട്, പപ്പയും ഞാനും ജോയും കൂടെ ഒരു പുൽക്കൂട് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങള് ഫസ്റ്റ്
അമ്മി, ഞാൻ ഹലോ പറഞ്ഞപ്പോ ഞാൻ മമ്മീനോട് നോക്കുവാണ്.
അന്നാ അങ്ങോട്ട് നോക്കി ഹലോ കൂടെ പറഞ്ഞു.
ഹലോ,
ഹലോ. അപ്പോ ഞങ്ങള് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതായത് നമ്മൾ ഇതുവരെ ക്രിസ്മസ് ട്രീ നമ്മൾ എല്ലാ വർഷവും വെക്കും അല്ലേ, അവ ലൈറ്റ്സും ഒക്കെ ഇടും. പക്ഷെ പുൽക്കൂട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ആഗ്രഹം പുൽക്കൂട് ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങള് നമുക്ക് കാർഡ്ബോർഡൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ബണ്ണിങ്സ് വെച്ചൊരു കടയുണ്ട്. ബണ്ണിങ്സ് ഒരു വെയർ ഹൗസ് ആണ്. അപ്പൊ അവിടെ പോയപ്പോ അവരിങ്ങനെ ഓരോ ഐറ്റംസ് ഒക്കെ വരുന്നതിന്റെ കാർട്ടൂൺസ് ഒക്കെ അവരവിടെ വെച്ചേക്കും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ അതിനകത്ത് പോയിട്ട് ഞാൻ ഒരു മൂന്ന് കാർട്ടൂൺസ് ഞങ്ങളൊന്ന് പോയപ്പം എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പൊ അത് ഞങ്ങള് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രാരംഭ ഘട്ടത്തിലല്ലേ അപ്പ?
പ്രാരംഭഘട്ടത്തിലാണ്.
നമ്മുടെ ഷെഡ് റെഡി.
അതെ, ഇപ്പൊ ഞങ്ങള് ചെറിയ ഏകദേശം ഷെഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു റൂഫൊക്കെ വെച്ച് പിന്നെ ഗ്രാസ് ഒക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പൊ ആ ആട്, പശു എല്ലാം വെക്കണം.
ആട്, പശു, കോഴി വെക്കണം.
അപ്പൊ ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ നമ്മള് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചിട്ട് അപ്പൊ നമുക്ക് കുറച്ച് ഇനി ഉണക്കപ്പുല്ലൊക്കെ പറിച്ച് ഇതെല്ലാം എല്ലാം കവർ ചെയ്ത് ആ ഒരു ഏകദേശം ഒരു പുൽക്കൂടൊക്കെ പോലെ ആകും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് അല്ലേ പപ്പ? അപ്പൊ നമ്മളിതേ നമ്മുടെ ചെറിയ പുൽക്കൂട് നിർമ്മാണത്തിലാണ്. തിരിച്ചു വെച്ചോ പപ്പ? കണ്ടോ, ഏകദേശം ഒരു ഷേപ്പ് വന്നോ? ഞങ്ങള് പുല്ലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഉണക്കപ്പുല്ല്. ഇനി അതൊക്കെ നമുക്ക് ഇതിലൊക്കെ ഒട്ടിക്കണം. അപ്പൊ ശരിക്കും നമ്മളൊരു ബേസ് റെഡിയാക്കി അല്ലേ, ഒരു സ്ട്രക്ചർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ഘട്ടം എന്നാ, നമുക്ക് പുല്ലൊട്ടിയാം.
ബാക്കി നമുക്കുണ്ടാക്കി.
പപ്പ മറ്റേ വിൻഡോ കട്ട് ചെയ്യാൻ പോവാ. നമ്മുടെ സൈഡിലത്തെ ആ ഒരു വിൻഡോ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണേ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പുല്ല് ഇങ്ങനെ ഇതേല് ഒട്ടിച്ച് പിടിപ്പിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അത്രയും വരെ എത്തി നിൽക്കുവാണേ. അപ്പോൾ ഇതേ നമ്മുടെ പുൽക്കൂട് ഏകദേശം ദേ ഈ ലുക്കായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. ജോക്കുട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ പുൽക്കൂട്?
കൊള്ളാമോ മോനെ?
കൊള്ളാവോ?
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഒത്തോടാ?
നല്ലായോ?
പുൽക്കൂട് പോലെ തോന്നുന്നുണ്ടോ?
ഉം.
പുൽക്കൂട് പോലെ തോന്നുന്നുണ്ടോ?
ഉം.
അപ്പൊ അതെ, പപ്പായുടെ ചുറ്റും ദേ ഫുള്ള് പുല്ലാണ് കേട്ടോ. അപ്പൊ നോക്കിയേ
ഉം.
കണ്ടോ. അപ്പം പപ്പായാണ് കേട്ടോ ഇത് ഫുള്ള്.
ഒരു വീട് പണിതല്ലേ?
അതായത് ഒരു വീട് പണിതു പപ്പ. അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ അതിൻ്റെ സ്ട്രക്ചറും സംഭവമൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വെക്കണം അല്ലേ?
വേണം.
ജോയ് ആണെങ്കിൽ സ്കൂളിൽ പോയിട്ട് വന്നതാണിപ്പം കേട്ടോ. ജോ എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്?
Good.
എത്ര നാളെ കൂടിയാ ജോ സ്കൂളിൽ പോയത്? എല്ലാവരും ചോദിച്ചു ജോയോടല്ലേ എന്നെ വരാഞ്ഞെന്നല്ലേ ജോ?
Yeah.
അപ്പം അങ്ങനെ നമ്മുടെ പുൽക്കൂട് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ അടുത്തത് ഇന്ന രൂപങ്ങളൊക്കെ വെച്ച് നല്ല റെഡിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മൾ ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോ നമ്മുടെ പുൽക്കൂട് നമ്മള് ഫുള്ള് റെഡിയാക്കി. അതിൽ കൂടുതലും പപ്പായാണ് കേട്ടോ, അല്ലേ അമ്മി?
അതെ അതെ,
പപ്പായുടെയാണ് കൂടുതൽ പരിപാടി. അതെ പപ്പ, പപ്പയാണ് പുല്ലെല്ലാം അതിന്റെ കണക്കിന് കട്ട് ചെയ്തൊക്കെ പിടിപ്പിച്ചതൊക്കെ പപ്പയാണ്.
പപ്പയാണ്
നമ്മളെല്ലാരും പിന്നെ സഹായികളാണ് കേട്ടോ.
സഹായികൾ.
അപ്പൊ ഞങ്ങൾ ആ പുൽക്കൂടിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പൊ ഉണ്ണീശോനെ ഞങ്ങൾ വെച്ചിട്ടില്ല, അത് എന്റെ കയ്യിലുണ്ട്. ഉണ്ണീശോ നമ്മൾ ട്വന്റി ഫോർത്ത് രാത്രിയിലേ വെക്കത്തുള്ളൂ. ഉണ്ണീശോ കയ്യിലുണ്ട്. ബാക്കി എല്ലാരെയും ഞാൻ നമ്മളെ പുൽക്കൂടിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പുൽക്കൂട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. താഴെ ഒഴുക്കിൽ പൊട്ടിപ്പോകും കേട്ടോ.
ജോ പറഞ്ഞു, എന്തിനാ ജോ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? എന്താ
ജീസസിന്റെ ബർത്ത്ഡേ
ജീസസിന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ Christmas.
ആ ആ.
Christmas. അപ്പൊ നമ്മൾ നമ്മുടെ ആ ഒരു പുൽക്കൂട് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മുടെ പുൽക്കൂട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ കുഞ്ഞു പുൽക്കൂട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഉണ്ണീശോനെ വെച്ചിട്ടില്ല അല്ലേ ജോ?
ഉം.
നമ്മൾ അതിൻ്റെ അകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്മൈൽ. അപ്പോൾ നമ്മുടെ പുൽക്കൂട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു സെന്റർ പീസാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ സെന്റർ പീസായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. ആക്ച്വലി നമ്മൾ മേടിക്കാനാണെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഈ ഒരു നല്ലൊരു വലുപ്പമുള്ളൊരു സെന്റർ പീസ് ഒക്കെ വാങ്ങിക്കാൻ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. അപ്പം ഞാനിപ്പം ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഞാൻ കുറേ നാൾ മുന്നേ മേടിച്ചൊരു ക്രിസ്മസ് റീത്താണിത്. അപ്പൊ ഇതിന്റെ കുറച്ചൊക്കെ ഇളകിപ്പോയി. അപ്പോൾ ഞാൻ ഇതിൽ നിന്നാണ് ഈ ഒരു സെന്റർ പീസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി ഇച്ചിരി ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ വീഡിയോ എടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നല്ലോ, അപ്പൊ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ഓൾറെഡി ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്ത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പൊ ഇതായിരുന്നു എൻ്റെ ക്രിസ്മസ് റീത്ത്. അപ്പൊ ഞാൻ ചെയ്തത് ഇതിനകത്ത് കണ്ടോ കുഞ്ഞു കുഞ്ഞു ഈ ഒരു ബ്രാഞ്ചസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തു, സിസേഴ്സ് ഉപയോഗിച്ച് ഇങ്ങനത്തെ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് യൂസ് ചെയ്താണ് ഞാൻ ഈ ഒരു സെന്റർ പീസ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് ഇതിന്റെ അടിയിൽ ഞാൻ വെച്ചേക്കുന്നത് ഒരു വുഡൻ പീസാണ്. കണ്ടോ, ഒരു റെക്ടാങ്കിൾ ഷേപ്പിൽ ഒരു അധികം ഹൈറ്റ് ഇല്ലാത്ത ഒരു ഈ ഒരു തിക്നെസ്സിലുള്ള ഒരു വുഡൻ പീസ് കേട്ടോ. അതിവിടെ നമ്മൾ ഫെൻസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചായ മേടിച്ചായിരുന്നേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു വുഡൻ പീസ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ചതാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ ഞാൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് ഫോം ഉണ്ടായിരുന്നു, ഇത് ഈ ഒരു സ്പോഞ്ച് ഫോം. അപ്പം ഇത് എനിക്ക് ഒരെണ്ണം മിച്ചം ഉണ്ടായിരുന്നു, അതും ഞാൻ ഇതിന് യൂസ് ചെയ്യാനെടുത്തു. അപ്പൊ ഇത് ഞാൻ ഈ ഒരു വുഡൻ പീസിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതിനെ ഇളകി പോകത്തില്ല. അതുപോലെ ഞാനിത് പ്രോപ്പറായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വുഡൻ ഈ ഒരു ഫോമിലേക്കാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ കളറുള്ള ഈ ഒരു ബ്രാഞ്ചസ് എല്ലാം നമ്മൾ അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പൊ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചൊരു ഈ സൈഡിൽ കുറച്ച് ലെങ്ത് കൂട്ടി കൊടുക്കണം. അപ്പൊ ഞാൻ ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ട്വിസ്റ്റ് ചെയ്ത് ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു ലോങ് ആയിട്ടുള്ള ഈ ഒരു ബ്രാഞ്ച് ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, ഇതിവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇത്. അപ്പോൾ ഈ ഒരു ലോങ് ആയിട്ടുള്ള ഈ ഒരു ബ്രാഞ്ച് നമ്മൾ ഈ ഒരു സൈഡിൽ ആദ്യം അറ്റാച്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ഓൾറെഡി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു യുക്തിക്ക് അനുസരിച്ച് ഒരു എന്താ പറയുക ക്രിയേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ അതിൻ്റെ അടുത്തടുത്തുള്ള ബ്രാഞ്ചസ് കൂടെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടെണ്ണം ജോയിൻ ചെയ്തതാണ്. ഇത് ഞാൻ ഇങ്ങോട്ട് വയ്ക്കാം, ഇവിടെ കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഈ ടൈനി സ്മോൾ ബ്രാഞ്ചസ് നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ. പിന്നെ ഈ ഒരു ക്രിസ്മസ് റീത്തിൽ തന്നെ ഇങ്ങനെ ഈ ആപ്പിളും റെഡ് ബെറീസും ഒക്കെ ഓൾറെഡി അറ്റാച്ച് ചെയ്ത് ഇരിപ്പുണ്ട്. അപ്പൊ അത് ഞാൻ അതേപടി ഇങ്ങ് മുറിച്ചെടുത്തു. മുറിച്ചെടുത്ത് നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ ജോക്കുട്ടനും വന്നിങ്ങനെ ഇരിക്കുവാണ്. ഇന്ന് ജോക്കുട്ടിന് സ്കൂളിലൊന്നും പോകണ്ട, അവധിയല്ലേ ജോ? ഞങ്ങൾ ക്രിസ്മസ് ട്രീയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഇരിക്കുകയാണ് ജോയെ. അപ്പം ഇതുപോലത്തെ ഒരു എന്താ ചെറിയ കുഞ്ഞ് ചെറീസിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ട്, അത് നമുക്ക് സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് എങ്ങനെ അറേഞ്ച് ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെയും എന്താ പറയുക ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ നമുക്ക് കാണുമ്പം ഒരു ഇതുണ്ടല്ലോ, അപ്പൊ ആ ഒരു രീതിയിൽ നമ്മളിത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ,
ഈ പൂ പൂ
പൂ നമുക്ക് ലാസ്റ്റ് വെക്കാവേ.
ഓക്കെ.
നമ്മൾ ഇത്രയും ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയർ മേടിച്ചൊരു ക്യാൻഡിലാണ്, റെഡ് കളറാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ മേളിൽ. അപ്പോൾ ഞാൻ ഈ ഒരു റെഡ് ക്യാൻഡിൽ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു പോർഷൻ നമുക്ക് കുറച്ച്, എനിക്ക് ഒരു ക്യാൻഡിലേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വെക്കാമായിരുന്നു, അല്ലെങ്കിൽ ചെറിയ മൂന്ന് ക്യാൻഡിൽ നടുക്ക് വെക്കാമായിരുന്നു. അപ്പം എനിക്ക് ഒന്നേ ഉള്ളത് കൊണ്ട് ഈ ക്രിസ്മസ് റീത്തിൽ എനിക്ക് ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ സൈഡിലോട്ട് ഈ ഒരു ഫ്ലവറും കൂടെ വെച്ച് കൊടുക്കാൻ പോവാ. ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് സ്പേസസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു കാണുന്നിടത്തെല്ലാം ഞാൻ ഈ ഒരു ബ്രാഞ്ചസ് വെച്ച് കൊടുക്കുവാണേ. അപ്പൊ ഞാൻ ക്യാൻഡിൽ ആക്ച്വലി സൈഡിൽ നിന്ന് മാറ്റി സെന്ററിലാക്കി. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ രണ്ട് റെഡ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ക്യാൻഡിലിന്റെ രണ്ട് സൈഡിലും ഞാൻ ആ ഫ്ലവേഴ്സ് വെച്ചു. അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. അത് രണ്ടും സൈഡിൽ വെച്ച് കൊടുത്തു. നാളേക്ക് നമ്മുടെ റെഡ് ക്യാൻഡിലും വെച്ചു. അപ്പോൾ ഇതേ നമ്മുടെ സെന്റർ പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ആ ക്രിസ്മസ് റീത്ത് നമ്മൾ കുറച്ച് നാളായി മേടിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് പശയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇളകിയൊക്കെ പോയായിരുന്നു ചെറിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് കളയാതെ ഞാൻ അത് വെച്ചിട്ട് ഈ ഒരു സെന്റർ പീസ് ഉണ്ടാക്കാൻ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ടാണ് ഇത് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ഉള്ള ഐറ്റംസ് കൊണ്ട് തന്നെ ക്രിസ്മസിൻ്റെ പഴയ ഡെക്കറേഷൻസ് ഇനി ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ കുറച്ച് പോയതൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സെന്റർ പീസൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിസ്മസിന്റെ കുറച്ച് ഡെക്കറേഷനൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സെന്റർ പീസ് ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പൊ ഞാനിത് ടേബിളെ വെച്ചൂടെ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ സെന്റർ പീസ് നമ്മളിവിടെ ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ടേബിളിൽ അത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. ദേ, അപ്പോൾ ഈ ഒരു ടേബിൾ റണ്ണർ ഞാൻ ഒരു രണ്ട് വർഷം മുന്നേ ഒരു ക്രിസ്മസിന് ഞാൻ മേടിച്ചതാണ്, നമ്മൾ ഡിന്നറൊക്കെ വെക്കുമ്പോൾ ക്രിസ്മസ് ഈവിന് വിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തന്നെ ഇപ്രാവശ്യം ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ഈ ഒരു സെൻറ്റർ പീസ് വെച്ചു. എന്നിട്ട് നമുക്കിനി അത് കത്തിക്കാം.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഈ ഒരു സെന്റർ പീസ് മേക്കിംഗ് നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കലുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ.